Hello guys, come on. Hello guys, welcome back to our channel. Guys, ഇന്ന് നമ്മളൊരു ചെറിയൊരു കുക്കിംഗ് video ആണ് ചെയ്യുന്നത്. നമ്മൾ പ്രത്യേകിച്ച് വലിച്ചു നീട്ടി ചെയ്യുന്നില്ല കേട്ടോ. ഗൈസ്, ഇന്ന് എൻ്റെ സ്പെഷ്യൽ ആയിട്ടുള്ളൊരു ചിക്കൻ ഫ്രൈ ഉണ്ടാക്കാൻ പോകുന്നത് ഗൈസ്. അപ്പം നമുക്ക് അതിനുള്ള റെസിപ്പി ഞാൻ പറഞ്ഞുതരാം. അതൊക്കെ വീട്ടിൽ പോയി ട്രൈ ചെയ്യണം ഗൈസ്. ഫസ്റ്റ് ഞാൻ ഇതുവരെ ഞാൻ ഉണ്ടാക്കിയതിലെല്ലാം നല്ല ടേസ്റ്റ് അഭിപ്രായമാണ് എല്ലാവരും പറഞ്ഞിരിക്കുന്നത്, അല്ലേ ചേട്ടാ? ഇതാണ് കഴുകി വൃത്തിയാക്കി വെച്ച ചിക്കൻ. ഇതാണ് ചിക്കൻ ഫ്രൈ ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പൊ ഞാൻ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞുതരാം, നിങ്ങൾ വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പൊ നമുക്ക് അതിലേക്ക് കിടക്കാം. Okay okay guys, come on guys. ഇതിപ്പോ നമുക്ക് ചിക്കൻ കറിക്കാണ്. അപ്പൊ ഞാൻ ചെറുതായിട്ട് ഫ്രൈ ചെയ്തിട്ടാണ് കറി ഉണ്ടാക്കുന്നത്. അതൊന്നും ഞാൻ പ്രത്യേകിച്ച് പറയുന്നില്ല. എന്തായാലും video ഓൺ ആക്കി, അപ്പൊ ഇതിരിക്കട്ടെ. Come on. ഞാനാ ഗൈസ് ചിക്കനൊക്കെ കഴുകിയത്. എല്ലാ ചിക്കനും കഴുകി വൃത്തിയാക്കി ഞാൻ. അല്ല ഗൈസ്, അമലായിട്ട് ചിക്കൻ കഴുകി തന്നു. ഞാനപ്പോൾ ബാക്കി കാര്യങ്ങൾ ചെയ്യാൻ പോകുന്നു. ഓക്കെ ഗൈസ്, അപ്പം നമ്മൾ കുറച്ച് ചിക്കൻ എടുത്തിട്ടുണ്ട്. ഇത് എത്ര ഉണ്ടാവും? ഒരു അര കിലോ ഉണ്ടാവുമായിരിക്കും, അറിഞ്ഞൂടാ. ഇത്ര ഉള്ളൂ കേട്ടോ. ഈ ചിക്കനിലോട്ട് നമുക്ക് ഫസ്റ്റ് ശബ്ദല്ലേ കൊള്ളാം കൊള്ളാം ഗൈസ്. ഇത് മൈക്കില്ലാത്ത അബദ്ധമായി പോയി. ഓക്കെ, ഞാൻ എവിടെ പരിപാടി അവതരിപ്പിച്ചാൽ ഇതാണല്ലോ ഗൈസ് അവസ്ഥ. ആ കുഴപ്പമില്ല. നമുക്കിനി ഒരു 1.5 ടീസ്പൂൺ മുളക് പൊടി ഇടാം. കാശ്മീരി മുളക് പൊടി കേട്ടോ ഞാൻ ഇവിടെ യൂസ് ചെയ്യുന്നത്. ഗൈസ്, അപ്പോൾ നമ്മുടെ സ്റ്റോറേജ് ഫുള്ളായിട്ടുണ്ട് ഗൈസ്. സ്റ്റോറേജ് ഫുള്ളായി വെറുതെ വെറുതെ ഫുള്ളാകുന്നുണ്ട്. നിങ്ങൾക്ക് ആർക്കെങ്കിലും എന്തെങ്കിലും സജഷൻ ഉണ്ടെങ്കിൽ പറയും ഗൈസ്. കാശ്മീരി മുളക് പൊടിയാണ് ഇട്ടുണ്ടായിരുന്നത് കേട്ടോ. ഇത് ഞാൻ വല്ല പ്രോ ഒന്നുമല്ല, പക്ഷെ ഞാൻ കാണിക്കാം എന്ന് മാത്രമേ ഉള്ളൂ. കുറച്ച് ചിക്കൻ മസാല ഗൈസ്, നമ്മുടെ MB ഫുള്ളായി എന്നിട്ട് അതുകൊണ്ട് നമുക്ക് ബാക്കി എടുക്കാൻ പറ്റിയില്ല. മുളക് പൊടി ഇട്ടിട്ടുണ്ട്, ഗരം മസാല, ചിക്കൻ മസാല, കുരുമുളക് ചതച്ചത്, ഇഞ്ചിയും വെളുത്തുള്ളിയും. പിന്നെ ഇതാണ്ടോ ഈ ഒരു സോസ്, സോയാ സോസ് ഒരു കുറച്ച് ഇത്തിരി കേട്ടോ, ഈ ഒരു അടപ്പമുണ്ട്. ചില്ലി സോസും ഈ ഒരു അടപ്പമുണ്ട് ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ഉപ്പ് നോക്കി ഇട്ടാൽ മതി, ഇതിലൊക്കെ ഉപ്പുണ്ടാവും, അതുകൊണ്ട് ഉപ്പ് നോക്കിയിട്ടാൽ മതി. കുറച്ച് ഞാൻ മല്ലിപ്പൊടി ഇടും, കുറച്ച് മല്ലിപ്പൊടി കുറച്ച് മഞ്ഞപ്പൊടി ഇടും കേട്ടോ. അപ്പം നമുക്കിനി കുറച്ച് മഞ്ഞപ്പൊടി ഇടാം, മല്ലിപ്പൊടി കുറച്ച്, അത് ഞാനിടും. ഇട്ടിട്ട് ഇനി മിക്സ് ചെയ്യണം നന്നായിട്ട്. മിക്സ് ചെയ്ത് എന്നാ എനിക്കോ സാർ അവിടെ നിന്ന് എനിക്കാൻ വയ്യ അവിടെ നിന്ന്.
അത് കേൾക്കണല്ലോ നീ.
ഗൈസ്, നമ്മൾ കണ്ട ഈ ഒരു ബ്ലാക്ക് കളർ വരും. അതെന്തോ വെച്ചാൽ ഇത് ഒഴിച്ചുകൊണ്ടാണ് നമുക്ക് ബ്ലാക്ക് കളർ വരുന്നത്. അപ്പം നിങ്ങൾ വിചാരിക്കും ഞാനിത് പ്രോ ആണെന്ന്. ഗൈസ്, ഇതിൽ ഞാൻ പ്രോ ആണ്. ഈ ചിക്കൻ ഫ്രൈയിൽ ഞാൻ പ്രോ ആണ് അമലേട്ടാ, അല്ലേ? ഈ ഞങ്ങൾ എപ്പോൾ സംസാരിച്ചാലും അപ്പം ഇവര് തുടങ്ങുമല്ലേ ഇവര്. ഉപ്പില്ല, നക്കിയിട്ട് ഞാൻ ഇടില്ല ഗൈസ്, കൈ കഴുകിയിട്ട് ഇടുള്ളൂ, നിങ്ങൾ പേടിക്കണ്ട.
തൈരില്ല, നാരങ്ങയും ഇല്ല. സോ നമുക്കിതിൽ വിനാഗിരി ഒഴിക്കാം, ഒരു ഇച്ചിരി പുളിപ്പിന്. അപ്പൊ ഇത് നന്നായിട്ട് അങ്ങോട്ട് മിക്സ് ചെയ്യണം ഗൈസ്. കണ്ടോ കണ്ടോ, ഇതുപോലെ ആയിരിക്കണം. കാശ്മീരി മുളക് പൊടി ഇടുമ്പോൾ നമുക്ക് ഈ കളർ കിട്ടും. നമുക്ക് ഫുഡ് കളറൊന്നും ആഡ് ചെയ്യണ്ട ഗൈസ്. ഒരു ഫോട്ടോ എടുത്തോളൂ ഗൈസ്. ശരിക്കും ഇത് ഒരു മണിക്കൂർ 1.5 മണിക്കൂർ മാഗ്നേറ്റ് ചെയ്ത് വെക്കണം. പക്ഷെ നമുക്കിപ്പോൾ സമയമില്ല. ഓൾറെഡി നമ്മൾ ഈ ഫോണിന്റെ പിന്നിലായിരുന്നു full storage full, storage full. ഞാൻ ഈ കുത്തി കൊടുക്കുന്നത് എന്തിനാന്ന് വെച്ചാൽ നമുക്ക് മസാലയൊക്കെ ജസ്റ്റ് നന്നായിട്ട് ഉള്ളിലോട്ടങ്ങ് പിടിക്കും. ട്രൈ ചെയ്യൂ ഗൈസ്. ഗൈസ്, ഈ ഒരു ചിക്കനിൽ നിങ്ങൾക്ക് തന്നെ വിശ്വസിക്കാം. ഈ ചിക്കൻ ആയതുകൊണ്ട് നിങ്ങൾക്ക് തന്നെ വിശ്വസിക്കാം, ധൈര്യമായിട്ട് വിശ്വസിക്കാം ഗൈസ്. നമുക്കിതിന്റെ ലാസ്റ്റിൽ മസാല ഉണ്ട്, അതാണ് കിടില. ഓക്കെ, കണ്ടോ കണ്ടോ? ഇനി നമുക്ക് വേണ്ടത് ഇത്രയും കറിവേപ്പില വേണം. ഫസ്റ്റ് കുറച്ച് മതി. ഇത് ഈ ഒരു കറിവേപ്പില ഇങ്ങനെ അനങ്ങരുത് കേട്ടോ, അവിടെ തന്നെ ഇരുന്നാൽ മതി, അനങ്ങരുത്. നമ്മൾ നേരത്തെ ഈ ചിക്കൻ വറുത്തിട്ടുള്ള ഒരു എണ്ണയാണ്, ചിക്കൻ വറുത്തിട്ടാണ്. അപ്പൊ നമുക്ക് ഓരോന്നായിട്ട് ഇങ്ങനെ വെച്ച് കൊടുക്കാം. മാക്സിമം പൊള്ളിക്കണം, ഒരു പ്രാവശ്യം മാത്രമേ ഉള്ളൂ. നിങ്ങൾക്ക് വിശ്വസിച്ച് ചെയ്യാൻ ഗൈസ്, വിശ്വസിച്ച് ചെയ്യാൻ ഞാൻ വീണ്ടും വീണ്ടും പറയുകയാണ്. ഒരു മൈക്ക് അത്യാവശ്യമാണ് ഗൈസ്. ആർക്കെങ്കിലും മൈക്ക് സ്പോൺസർ ചെയ്യാൻ താല്പര്യമുണ്ടോ ഗൈസ്? അപ്പൊ നമ്മള് ഇതിലോട്ട് ചിക്കൻ വെച്ചിട്ടുണ്ട്. നമുക്ക് അപ്പുറം ഇപ്പുറം അപ്പുറം ഇപ്പുറം ആക്കണം. നമുക്കിതിനൊരു അരമണിക്കൂർ വെയിറ്റ് ചെയ്യാം. ഓക്കെ, അപ്പൊ നമുക്ക് ഇത് നോക്കാം. ഇത് ചിക്കൻ ചെറുതായിട്ടൊന്ന് ഫ്രൈ ചെയ്തിട്ട് ഒരു കറി വെച്ചു, ചെറുതായിട്ട്. ഓക്കെ, അതിനായിട്ട് ഉള്ളി, ആ ഉള്ളിയും 2 പച്ചമുളക് ഫ്രിഡ്ജിലുണ്ട്. 2 പച്ചമുളക് കൊടുത്ത് ഇത്ര ചെറുതാക്കണ്ടെന്ന്. എന്റെ റെസിപ്പി അല്ലേ ഞാൻ പറഞ്ഞ ചെയ്യ്.
നോ, എൻ്റെ
ഞാൻ ഒരു കാര്യം പറയുന്നു, അവരേട്ടൻ വേറൊരു കാര്യം ചെയ്യുന്നു ഗൈസ്. അങ്ങനെയല്ല കേട്ടാ, ഇതിങ്ങനെയല്ല അരിയേണ്ടത്. ഇതിങ്ങനെ അറിയോ, രണ്ടായിട്ട് മുറിച്ചിട്ട് പിന്നെ രണ്ടായിട്ട് സ്ക്വയർ ക്യൂബ് ക്യൂബായിട്ടാണ് അരിയേണ്ടത്. കണ്ടോ ഗൈസ്? എന്താ മധുരം?
പുള്ളി കൂടിപ്പോ പുള്ളി കൂടിയാ
ഇല്ലില്ല
ഞാൻ ഇല്ല. മതി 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 മതി.
ഇല്ല ഗൈസ്, ഇല്ല, എരിവില്ല, പേടിക്കണ്ട.
ഓക്കെ,
അമലേട്ടൻ എങ്ങനെയാണ് ഗൈസ്, എവിടെ തൊട്ടാലും കേട് വരുത്തും, എവിടെ തൊട്ടാലും.
ഞാൻ ചെയ്തു.
പുറത്ത് കൊണ്ടുപോവോ? നമ്മുടെ ചിക്കൻ ഫ്രൈ എന്തായെന്ന് അറിയില്ല. കുറച്ചുകൂടെ ഒന്ന് മൂടി വെക്കട്ടെ ഗൈസ്.
മതി മതി, ഇത് നല്ലതായി.
അമ്മയോട് പറഞ്ഞ നേരത്തെ വെള്ളം കൂടി ഒന്ന് കേട്ടോ. ഇത് ഇതിൽ തന്നെ ഇരിക്കട്ടെ അല്ലേ?
ഓക്കെ. പുതിന വേണം, പുതിന.
പുതിനയിലൊന്നും വേണ്ട.
ശരി, കുറച്ചെണ്ണം മതി.
അപ്പൊ നമ്മൾ കുറച്ച് എണ്ണ വെച്ചിട്ടുണ്ട്. കുറച്ച് ഇഞ്ചി, ഓക്കെ, ഇഞ്ചി വെളുത്തുള്ളി ഇട്ടാ നേരെ നോക്കിയിട്ട് കുറച്ചുള്ളൂ, ഒരു ഇത്തിരി ഇഞ്ചിയും വെളുത്തുള്ളി ഇട്ടു. അല്ല, ഇതാ ഈ പച്ചമുളകും ഈ ഉള്ളി. ഇത്ര പച്ചമുളകിന്റെ ആവശ്യമില്ല ഗൈസ്, നല്ല എരിവുണ്ടാവും.
ഇട് ഇട് ഇട്.
അത് ശരി, ഇത്ര പച്ചമുളകിന്റെ ആവശ്യമില്ല, കാരണം നല്ല എരിവുണ്ടാവും.
കുറച്ച്.
ഇനി ഇതിലോട്ട് നമുക്ക് കുറച്ച് ഉപ്പ്, ഇത്തിരി മുളക് പൊടി, ഇത്തിരി മഞ്ഞപ്പൊടി, ഇത്തിരി മുളക് പൊടി, ഗരം മസാലയും മാത്രം കേട്ടോ. ഉപ്പ് നമുക്ക് വേണ്ട, കാരണം അതിൽ ഓൾറെഡി ഉപ്പുണ്ട്.
കുറച്ച് ഉപ്പിട്, ഇല്ല ഉള്ളി ഉള്ളി വേണ്ടില്ല. അല്പട.
നമുക്കൊരു പിഞ്ച് ഗൈസ്, ഒരല്പം മതി. നല്ല ഓൾറെഡി നല്ല എരിവുണ്ട് കളറിനാണ്.
ചില്ലി ഫ്ലേക്സ് ഉണ്ടാ മതി. ആ.
അപ്പം നമ്മൾ പെരുംജീരക പൊടി, ചില്ലി ഫ്ലേക്സ് ഇട്ടോ ഗൈസ്, കുറച്ചിട്ടാ മതിയല്ലേ?
ഉം.
അതാണ് ഇതിന്റെ ഹൈലൈറ്റ്.
ഉം.
എന്താ പിന്നെ ഇപ്പൊ കഴിഞ്ഞാ വിട്ടു. ആ ഫോൺ എന്താ അവിടെ വെച്ചിട്ട് പീച്ച് തരുമോ?
ഉം, വാ വാ, വാ. ഞാൻ പിച്ചാ.
മതി മതി ഗൈസ്, ഇത് അഭിനയിക്കല്ലാണ്ട് നല്ല കട്ടിയുണ്ട്.
ഞാൻ പിച്ചാ. ഉണ്ടോ നോക്ക്.
ഉപ്പില്ല, വേണ്ട, കുഴപ്പമില്ല, അതിലുണ്ടല്ലോ, മതി. ഓരോന്നും ഇതിലേക്ക് അങ്ങ് തട്ടാം. നല്ല അടിപൊളി സംഭവമാണ് ഗൈസ്. നോക്ക് ഗൈസ്, കണ്ട കണ്ട, ഇതിന് വേറെ സംഭവമുണ്ട്, കാണിച്ചേ നോക്കോ
ഉം, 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 ഉം. നടക്കുന്ന കാര്യം പറ.
ഗൈസ്. ആയിട്ടാ നമ്മുടെ ചിക്കൻ, നല്ല എരിവുള്ള അടിപൊളി ചിക്കൻ ഫ്രൈ, സൂപ്പർ. ഇതിൽ ഒരു കാലം അമലായിട്ടിന് ബാക്കിയല്ലേ എനിക്ക് റെഡിയായി ഗൈസ്. ടേസ്റ്റ് നമുക്ക് നോക്കാം.
തള്ളി കുറച്ചോ.
മധുരമുണ്ട്, ഉപ്പുണ്ട്, പുളിയുണ്ട്. അപ്പൊ നമുക്ക് കഴിച്ചിട്ട് വരാം ഗൈസ്, ബൈ. അങ്ങനെ കഴിച്ച ശേഷം നമ്മൾ എന്ത് ചെയ്തു എന്ന് വെച്ചാൽ ഒരു കോമഡി video എടുക്കാമെന്ന് വിചാരിച്ചു. അതിന്റെ കോസ്റ്റ്യൂമാണ് ഗൈസ്. അപ്പോൾ ഇത്രയുള്ളൂ ഇന്നത്തെ video. എല്ലാവരും like ചെയ്യണം, ഷെയർ ചെയ്യണം, subscribe ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. ബൈ.